കുട്ടമ്പുഴ പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട സ്വകാര്യ ബസ് ജീവനക്കാരനെ കാണാതായി. മണികണ്ഠൻചാൽ സ്വദേശി രാധാകൃഷ്ണൻ എന്ന ബിജുവിനെയാണ് കാണാതായത്. ഐഷാസ് ബസ് ജീവനക്കാരനാണ് കാണാതായ ബിജു. പ്രദേശത്ത് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ പുരോഗമിക്കുന്നു.
ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മണികണ്ഠൻചാൽ സ്വദേശിയായ ബിജു വർഷങ്ങളായി ഐഷാസ് ബസ്സിലെ ജീവനക്കാരനാണ്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് മണികണ്ഠൻചാൽ നിന്നെടുക്കുന്ന ബസ്സിൽ കയറാനായി ചപ്പാത്ത് മുറിച്ച് കടന്നാണ് എത്തേണ്ടത്. ശക്തമായ മഴ കാരണം പുഴയിൽ വെള്ളം കൂടുതലായിരുന്നു. ബിജുവും സുഹൃത്തും ചപ്പാത്ത് മുറിച്ച് കടക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. ബണ്ട് മാർഗമില്ലാത്തതിനാൽ രാവിലെ ബിജുവും സുഹൃത്തും പൂയംകുട്ടിയിലെ ചപ്പാത്ത് മുറിച്ചാണ് ജോലിക്കായി പോകാറുള്ളത്. സുഹൃത്ത് അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. ഉടനെ തന്നെ പ്രദേശത്ത് ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും സംയുക്തമായി തിരച്ചിൽ ആരംഭിച്ചു. ശക്തമായ മഴയും അടിയൊഴുക്കും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഭാര്യയും അമ്മയും രണ്ടു മക്കളും അടങ്ങിയ കുടുംബത്തിന്റെ ഏക അത്താണിയാണ് ബിജു. വിവരമറിഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്.
മണികണ്ഠൻചാൽ ചപ്പാത്തിൽ അപകടം ആ, പതിവായിരിക്കുകയാണ്. ഒരു കനത്ത മഴ പെയ്താൽ ഈ ചപ്പാത്ത് നിറഞ്ഞ് ആ, കവിയുകയാണ്. ആ പ്രദേശത്ത് താമസിക്കുന്ന മണികണ്ഠൻചാൽ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇക്കരയുമായി ബന്ധപ്പെടാൻ യാതൊരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥ, ഒറ്റപ്പെട്ട ഒരവസ്ഥയിലൂടെ അവർ ഈ കാലവർഷ കാലത്ത് മുന്നോട്ട് പോവുകയാണ്. എന്നും അപകടം ആ, പതിയിരിക്കുക. ആ, കൈവരികളില്ല ഈ ചപ്പാത്തിന്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമാണ് മണികണ്ഠൻചാൽ പാലം. അത് ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങളുടെ ഈ ദുരിതത്തിന് ശാശ്വതമായ ആ, പരിഹാരം കണ്ടെത്താനായിട്ട് കഴിയുകയുള്ളൂ. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ജനങ്ങൾ നിരന്തരമായി മണികണ്ഠൻചാലിൽ പാലമെന്ന ആശയവുമായി മുന്നോട്ട് വന്നിട്ട് ഒരു നിലപാടുമെടുക്കാതെ സർക്കാരും കോതമംഗലത്തെ ജനപ്രതിനിധിയും മുന്നോട്ട് പോവുകയാണ്. തികഞ്ഞ അനാസ്ഥയാണ് കോതമംഗലം എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ജനങ്ങളുടെ ഈ ശക്തമായ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകും.
News desk K C V news.